നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു Saudi അറേബ്യൻ വമ്പന്മാരായ Al Hilal ഒരുപാട് സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കിയത്. നമുക്കറിയാം, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരം അത് മറ്റാരുമല്ല, ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr ആണ്. അദ്ദേഹം വിരലിൽ എണ്ണാവുന്ന മത്സരങ്ങൾ മാത്രമാണ് അൽ ഹിലാലിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. പിന്നീട് പരിക്ക് കാരണം അദ്ദേഹത്തെ ക്ലബിന് നഷ്ടമാവുകയായിരുന്നു. പിന്നീട് ഈ സീസണിൽ അദ്ദേഹം കളിച്ചിട്ടുമില്ല. അതേസമയം മറ്റു താരങ്ങളെ കൂടി അവർ സ്വന്തമാക്കിയിരുന്നു. Mitrovic ഇനെ സ്വന്തമാക്കി, സാവിച്ചിനെ സ്വന്തമാക്കി, ബ്രസീലിയൻ സൂപ്പർ താരമായ മാൽക്കമിനെ അവർ സ്വന്തമാക്കി എന്നുള്ളതാണ്. Malcom ഈ സീസണിൽ തകർപ്പൻ പ്രകടനമാണ് അൽ ഹിലാലിന് വേണ്ടി ഇപ്പോൾ പുറത്തെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം Saudi അറേബ്യൻ സൂപ്പർ കപ്പിൽ നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് Al Hilal അൽ നസറിനെ പരാജയപ്പെടുത്തിയിരുന്നു. ആ മത്സരത്തിൽ അൽ ഹിലാലിന്റെ രണ്ടാമത്തെ ഗോൾ നേടിയത് മറ്റാരുമല്ല, ബ്രസീലിയൻ സൂപ്പർ താരമായ Malcom തന്നെയാണ്. മാത്രമല്ല, ക്ലബിന്റെ പല കണക്കുകളിലും അദ്ദേഹം ഇപ്പോൾ ഒന്നാമതാണ്. നമുക്കതൊന്ന് പരിശോധിക്കാം. Al Hilal ക്ലബിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കീ പാസുകൾ നൽകിയ താരം അത് മാൽക്കമാണ്. 84 കീ പാസുകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഫൗളുകൾ നേരിടേണ്ടി വന്ന താരം മാൽക്കമാണ്. 61 ഫൗളുകളാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. Al Hilal ക്ലബിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ രണ്ടാമത്തെ താരം മാൽക്കമാണ്. 20 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് Mitrovic വരുന്നത്. അതുപോലെ തന്നെ ഗോൾ പങ്കാളിത്തം ഏറ്റവും കൂടുതൽ വഹിച്ചിട്ടുള്ള രണ്ടാമത്തെ താരം മാൽക്കമാണ്. 28 ഗോൾ പങ്കാളിത്തങ്ങൾ ഈ സീസണിൽ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. കൂടാതെ ഏറ്റവും കൂടുതൽ ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത താരവും ഈ ബ്രസീലിയൻ സൂപ്പർ താരം തന്നെയാണ്. രണ്ടാം സ്ഥാനമാണ് അതിൽ. 18 ബിഗ് ചാൻസുകളാണ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. Al Hilal ക്ലബിൽ ഏറ്റവും കൂടുതൽ ഡ്രിബിളുകൾ നടത്തിയ മൂന്നാമത്തെ താരം മാൽക്കമാണ്. 53 തവണ അദ്ദേഹം ഡ്രിബിളുകൾ നടത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഈ കണക്കുകൾ തെളിയിക്കുന്നത് Malcom എന്ന ബ്രസീലിയൻ താരം അൽ ഹിലാലിന് എത്രത്തോളം പ്രിയപ്പെട്ടവനാണ്. അദ്ദേഹം ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് അത് ഇപ്പോൾ വളരെ വലുത് തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.